ഇജ്ജ് നായരായാലും കുഴപ്പമില്ല, തീരായാലും കുഴപ്പമില്ല, ഞങ്ങൾ കക്കും എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് ചിലപ്പോ വേറെ ഉണ്ടാക്കി തന്നോളൂ. ചെല്ല്. അപ്പൊ അവരെ
Diya കൃഷ്ണകുമാറിന്റെ കടേന്ന് പെമ്പിള്ളേര് പൈസ എടുത്തതിന് Vedan എന്ത് പഴച്ചു കാളി? തൊട്ടനും പിടിച്ചതിനൊക്കെ വേടന്റെ മേലിൽ കുതിര കയറാതെ വേറെ വല്ല പണിക്കും നിൽക്ക്. എന്താണ് ചെങ്ങായി കേട്ടോ?
മനസ്സിലായില്ലേ? ഈ ജാതിക്കാടൊന്നും ഇനി ഇവിടെ വേവൂല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വേടന്റെ അടുത്ത് പോവാം. വേടനോട് പറ, കൃഷ്ണകുമാർ എന്ന് പറയുന്ന എന്താ നായര്, ആ നായര് ഞങ്ങളെ ജാതീയപരമായിട്ട് ആക്ഷേപിച്ചു, അതുകൊണ്ട് എനിക്ക് റാപ്പ് ഉണ്ടാക്കി തരണം, ഞങ്ങൾക്കും വേദന ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളെ ജാതീയപരമായിട്ട് ആക്ഷേപിച്ചു, ഞങ്ങളെ തൊഴിലിടത്തിൽ അപമാനിച്ചു, ഞങ്ങളെ കക്കാൻ അനുവദിച്ചില്ല, കട്ട പൈസ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഇത് ഞങ്ങൾക്ക് അപമാനമാണ്, അതുകൊണ്ട് Vedan ഇടപെടണം, ഒരു പാട്ട് പാടണം എന്ന് പറഞ്ഞിട്ട് വേടനെ സമീപിക്കും, ചിലപ്പോൾ എല്ലാം കിട്ടും.
Vedan പാട പാടിയ പാട്ടിന്റെ അർത്ഥം പോലും അറിയാത്തൊരു മനുഷ്യനാന്ന് മനസ്സിലായി. Vedan പാടിയ പാട്ടിൽ എന്താണോ ഉള്ളത്? ജാതിയാണോ പറഞ്ഞത്? ജാതി ഇല്ലായ്മയാണോ പറഞ്ഞത്? അതല്ലെങ്കിൽ Vedan കുറച്ച് ചരിത്രങ്ങൾ പറഞ്ഞിരുന്നു. അത് ചരിത്രമില്ലാത്ത ഒരു സംഘപരിവാരക്കാരനാണെന്ന് മനസ്സിലായി. ഈ ചരിത്രമില്ലാത്ത സംഖ്യകൾക്ക് ചില ചരിത്രങ്ങൾ ഭയങ്കരമായിട്ട് പൊള്ളും. ആ പൊള്ളലിന്റെ ഭാഗമായിട്ടാണ് ഈ തളപ്പ് എന്ന് നമുക്ക് ഇങ്ങേരുടെ ഈ ഭാഷയെന്ന് മനസ്സിലാവുന്നുണ്ട് അല്ലേ? അതായത് Vedan എന്താ പറഞ്ഞത്, ചില നമ്മുടെ നാട്ടിൽ മുമ്പ് നടന്ന പല കാര്യങ്ങളെ പറ്റിയും പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ തന്നെ ഈ ചേട്ടൻ വന്നൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഈ അടിമത്വം അതല്ലെങ്കിൽ ഇങ്ങനത്തെ ജാതി വംശീയതൊന്നും ഇപ്പം ഇല്ല എന്ന് പറഞ്ഞതിലൊരു സത്യമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ അതില്ല, ഒരു ഒരു എൺപത് ശതമാനം അങ്ങനത്തെ പ്രശ്നങ്ങളില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഇരുപത് ശതമാനം ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ കേരളം അങ്ങ് വിട്ട് കഴിഞ്ഞാൽ എല്ലായിടത്തും ഉണ്ട് ഈ പറഞ്ഞ അടിമത്വം, ഈ പറഞ്ഞ വംശീയതയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ചേട്ടാ. ഏ പല അമ്പലങ്ങളിലും ഇപ്പോഴും ദളിതർക്ക് കയറാൻ പറ്റില്ല. ഓരോ സമുദായത്തിനും ഓരോ ജാതിക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് അമ്പലങ്ങളാ. ശിവന്റെ അമ്പലം തന്നെ എഴവനുണ്ട്, അതായത് ദളിതനുമുണ്ട്, ബ്രാഹ്മണനുമുണ്ട്, ശുദ്രനുമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. എങ്ങനെ? നമ്മുടെ നാട്ടിലല്ല, പുറത്ത്. അവിടുത്തെ ശിവന്റെ അമ്പലത്തിൽ, ബ്രാഹ്മണന്റെ അമ്പലത്തിൽ ബ്രാഹ്മണൻ മാത്രമേ കയറുള്ളൂ, കൃഷ്ണന്റെ അമ്പലത്തിൽ ഇവർ മാത്രമേ കയറുള്ളൂ. അതായത് ജാതി കുറഞ്ഞ ഈയവരായിട്ടുള്ള ദളിതരായിട്ടുള്ള ആൾക്കാർക്ക് കയറാൻ സെപ്പറേറ്റ് ശിവനും കൃഷ്ണനും രാമനും ഏ ദേവന്മാരും ഒക്കെ അവിടെ വേറെ ഉണ്ട്. അതുകൊണ്ട് Vedan പറഞ്ഞത് കേരളത്തിലില്ല എന്ന് പറഞ്ഞാൽ സംഭവിച്ചു, കേരളത്തിന്റെ പുറത്തതുണ്ട് എന്നുള്ളത് അച്ചട്ടായിട്ടുള്ള കാര്യമാണ്. എന്നും ന്യൂസുകളിലും അവിടെയും ഇവിടെയൊക്കെ കാണുന്നൊരു കാര്യമാണ്. പിന്നെ ചേട്ടൻ എന്തുകൊണ്ടത് കൊണ്ടു എന്നുള്ളത് ജാതി പറഞ്ഞത് കൊണ്ടല്ല ചേട്ടന്റെ തളപ്പ് എന്നുള്ള എല്ലാവർക്കും അറിയാം. ചേട്ടന്റെ തളപ്പ് സംഘികൾ നമ്മുടെ രാജ്യം ഭരിക്കുന്ന, നമ്മുടെ രാജ്യം ഇല്ലാണ്ടാക്കുന്ന രാജ്യത്തലവൻ ഏഹ് തലവൻ അടക്കം അങ്ങനെ പലരും സംഘികളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ ചരിത്രമില്ലാത്ത സംഘികൾ ഇപ്പം കാണിച്ചു കൂട്ടുന്ന പല കാട്ടിക്കൂട്ടലുകളും ചരിത്രത്തിന്റെ ഭാഗമാവാൻ വേണ്ടി പല ചരിത്രത്തിൽ മുമ്പിലുണ്ടായിരുന്ന പല കാര്യങ്ങൾ ഇല്ലാണ്ടാക്കുന്നതും പുതിയ രാഷ്ട്രപിതാവിനും അല്ലെ പുതിയ ലോക എന്തായിരുന്നു ആ വിശ്വഗുരുവിനെയൊക്കെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതൊക്കെ Vedan ഒന്ന് പച്ചക്ക് പാട്ട് കൂടെ പറഞ്ഞപ്പം മാത്രമാണ് നിങ്ങൾക്കൊക്കെ ചൊറിച്ചിൽ തുടങ്ങിയത്. ചേട്ടൻ കുറച്ചുകൂടെ പറയണ്ട, അതൂടെ കേൾക്കാം.
ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെ ജാതീയപരമായിട്ട് ആക്ഷേപിച്ചു, ഞങ്ങളെ തൊഴിലിടത്തിൽ അപമാനിച്ചു, ഞങ്ങളെ കക്കാൻ അനുവദിച്ചില്ല, കട്ട പൈസ തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് അപമാനമാണ്. അതുകൊണ്ട് Vedan ഇടപെടണം, ഒരു പാട്ട് പാടണം എന്ന് പറഞ്ഞിട്ട് വേടനെ സമീപിക്കും. ചിലപ്പോൾ എല്ലാം കിട്ടും, ആ റാപ്പ് കിട്ടും. ഇജ്ജ് നായരായാലും കുഴപ്പമില്ല, തീയരായാലും കുഴപ്പമില്ല, ഞങ്ങൾ കക്കും എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് ചിലപ്പോൾ വേടെ ഉണ്ടാക്കി തന്നോളൂ. ചെല്ല്. അപ്പൊ അവരെ.
ഇനി ചേട്ടനോട് കുറച്ചുകൂടെ കാര്യങ്ങൾ ചോദിച്ചു നോക്കട്ടെ. Vedan എപ്പോഴെങ്കിലും കട്ടവനെ സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ കട്ട് കട്ട് പൈസ ഉണ്ടാക്കി മുങ്ങി നടന്ന കള്ളനെ ഏത് റാപ്പിലാണ് സപ്പോർട്ട് ചെയ്തത്? അങ്ങനെ സപ്പോർട്ട് ചെയ്ത് തോന്നിയിട്ടുണ്ടെങ്കിൽ ചേട്ടൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടേണ്ടി വരും. Vedan പച്ചക്ക് പറഞ്ഞത് നമ്മുടെ പ്രധാനമന്ത്രി വരെ <laughs> വാളെടുത്തവനാണ് എന്നാ പറഞ്ഞത്. ഇനി Vedan അത് സപ്പോർട്ട് ചെയ്തതാണെങ്കിൽ ഈ പറഞ്ഞ കള്ളികൾക്ക് സപ്പോർട്ട് കൊടുക്കണം എന്നുള്ള രീതി ചേട്ടൻ പറയുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചേട്ടൻ കൈയടിച്ചു തരാം ആ കാര്യത്തിലാണ്. അതല്ല ചേട്ടൻ ഉദ്ദേശിച്ചത് Vedan എന്താ പറയുക പലസ്തീൻ്റെ പതാക അണിഞ്ഞ് പാട്ട് പാടിയതാണോ, അതല്ലെങ്കിൽ യാസ യാസർ അറഫാത്തിന്റെ അമ്പത് കൊല്ലം മുമ്പത്തെ പ്രസംഗം എടുത്തു പറഞ്ഞതാണോ, അതല്ലെങ്കിൽ മറ്റ് പല സ്ഥലങ്ങളിലും ഇന്ത്യയുടെ മറ്റ് പല സ്ഥലങ്ങളിലും ലോകത്തിൻ്റെ മറ്റ് പല സ്ഥലങ്ങളിലും പല യുദ്ധങ്ങളായിട്ടും പല സ്ഥലങ്ങളിൽ നടന്ന പലതരത്തിലുള്ള വംശീയ ഹത്യകളായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു, അല്ലെങ്കിൽ പാട്ടിലൂടെ ചരിത്രം പറഞ്ഞതാണോ ചേട്ടൻ ഏറ്റവും കൊണ്ട് കൊണ്ടത് എന്നൂടെ പറഞ്ഞു തരണം കേട്ടോ. അല്ലെങ്കിൽ ഈ നായ്ക്ക് നാൽപ്പത് വട്ടം എന്ന് പറഞ്ഞ പോലെ തൂർന്നോടത്തൊക്കെ വേടൻ്റെ പേര് പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഈ പറഞ്ഞ കുട്ടികൾ, അതായത് കൃഷ്ണകുമാർ പിന്നെ നിങ്ങളുടെ നേതാവായതുകൊണ്ടാണോന്നും അറിയില്ല, ഈ പറഞ്ഞ മൂന്ന് പെമ്പിള്ളേർ നല്ല കള്ളികളാന്നുള്ളത് പച്ചക്ക് നല്ല എല്ലാവരും പറഞ്ഞത്. നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമങ്ങളൊന്നും എല്ലായിടത്തും ബൈറ്റ് എടുത്തിട്ടുണ്ട്, ബൈറ്റ് എല്ലായിടത്തും പോയി എടുത്തിട്ടുണ്ട്. ആ രണ്ട് സൈഡിലെ ബൈറ്റ് അവരെടുത്തിട്ടു. അതല്ലാണ്ട് ഇവർ പറയുന്നതാണ് സത്യം, കൃഷ്ണകുമാറിന്റെ മോള് പറഞ്ഞ സത്യമല്ല എന്ന് ഒരു മാധ്യമങ്ങളും പറഞ്ഞിട്ടില്ല. എല്ലാവരും ഫോക്കസ് ചെയ്തത് ദിയ പറഞ്ഞ കാര്യങ്ങളാണ് സത്യം. ഇവർ മറച്ചു വെച്ചിട്ടുണ്ട് പച്ചക്കന്നെ. അവർ പല സ്ഥലങ്ങളിൽ തിരിച്ചും മറച്ചും അവർ പറയുന്നത് നമ്മളെല്ലാവരും കേൾക്കുകയും ചെയ്തു. നമ്മൾ ചെയ്ത വീഡിയോ ഒക്കെ ദിയക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആ ഒരു കണ്ണുക്കടിക്ക് എന്തിനതിനിടയിൽ വേടനെ കുത്തിക്കയറ്റുന്നത്? Vedan നിങ്ങളൊക്കെ നല്ല രീതിയിൽ പൊള്ളിച്ചിട്ടുണ്ടല്ലേ, നിങ്ങളുടെയൊക്കെ ചന്തി സത്യം പറഞ്ഞാൽ ഇരിക്കുമ്പോഴത്തെ പൊള്ളുന്ന രീതിയിലായിരുന്നു വേടൻ്റെ പല വാക്യങ്ങളും, Vedan പറഞ്ഞ പല ചരിത്രങ്ങളും. പിന്നെ ചരിത്രം നിങ്ങൾക്ക് അറിയാത്തതിൻ്റെ പ്രശ്നമാണ് നിങ്ങളെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ നാട് ഭരിക്കുന്ന ഇപ്പം നാട് ഭരിക്കുന്ന സംഘികളുടെ ഏറ്റവും വലിയ പ്രശ്നം ചരിത്രം എ ടു സെഡ് പോയിട്ട് എ പോയിട്ട് ഒരു കുന്തും നിങ്ങൾക്കറിയില്ല ചരിത്രത്തിൽ എന്ത് നടന്നത്. നിങ്ങൾ ചരിത്രത്തിൻ്റെ ഒരു ഭാഗം പോലുമല്ല. നിങ്ങൾ ഹിന്ദുത്വയും ഹിന്ദു രാഷ്ട്രീയം തീവ്ര ഹിന്ദു ഹിന്ദു ഹിന്ദുവത പിടിച്ച് നടന്നു എന്നല്ലാണ്ട് നിങ്ങൾ ചരിത്രത്തിൽ നടന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയില്ല. സ്വാതന്ത്ര്യത്തിന് മുമ്പ് എന്ത് നടന്നു, സ്വാതന്ത്ര്യത്തിന് ശേഷം എന്ത് നടന്നു ഒന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്കാകെ രണ്ടായിരത്തി പതിനാലിന് ശേഷം വിശ്വഗുരു ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ പാഠ്യപദ്ധതികളിൽ നിന്നും പാഠ്യപുസ്തകങ്ങളിൽ നിന്നും നമ്മുടെ പല നേതാക്കന്മാരുടെ പേരുകളും സ്ഥലങ്ങളും മുഗൾ മുഗളന്മാരുടെ പേരുകളും സ്ഥലങ്ങളും ചരിത്രവും ഒക്കെ മാറ്റിമറിച്ച് അവിടെയൊക്കെ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം ഉടലെടുത്ത് വന്നിട്ടുള്ളൊരു പ്രത്യേക തരം സംഘവിഭാഗത്തിൻ്റെ ആളുകളുടെ പേരും അവരുടെ നാമവും അവർ ചെയ്യാത്തതും ചെയ്തതുമായിട്ടുള്ള പല കാര്യങ്ങളും കുത്തിക്കുറിച്ച് അത് നമ്മുടെ വരുന്ന യുവ തലമുറക്ക് പകർന്നു കൊടുത്തൊരു പുതിയ സംഘചരിത്രം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഭാഗമാണ് നിങ്ങളൊക്കെ. അതുകൊണ്ടാണ് പഴയ കാര്യങ്ങൾ പലരും പറയുമ്പം ഇപ്പോഴത്തെ ഒന്നുമല്ലാത്ത കാര്യങ്ങളായിട്ട് അത് കൂട്ടിക്കെട്ടി ഈ പറയുന്ന ആളുകളെ ഒതുക്കാൻ നിങ്ങൾ നോക്കുന്നത്. എന്താണെങ്കിലും വല്ലാത്തൊരു കഷ്ടമാണ് എൻ്റെ കളിയേ.